എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അക്ഷരപ്പാട്ട് അവതരിപ്പിച്ചപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറയുകയുണ്ടായി, 1 മുതൽ 5 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ചൊല്ലാവുന്ന രീതിയിലുള്ള ഒരു അക്ഷരപ്പാട്ട് രചിക്കാമോ എന്ന്. ഞാനങ്ങനെ 1 മുതൽ 5 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു അക്ഷരപ്പാട്ടാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കുറച്ചുകൂടി ലളിതമായ വാക്കുകളാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. തായ്മൊഴിപ്പാട്ട്. ആ മുതൽ അം വരെ ഉള്ള അക്ഷരങ്ങൾ ചേർത്ത് രചിച്ച ഈ അക്ഷരപ്പാട്ടിൽ അ എന്ന അവസാനത്തെ അക്ഷരം പദാദിയിൽ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അന്തരിന്ദ്രിയം എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ അന്തഃ ഇന്ദ്രിയം, അന്തരിന്ദ്രിയം, അവിടെ വിസർഗമുണ്ട്, ആ എന്ന അക്ഷരമുണ്ട്. പക്ഷെ അതിൻ്റെ സാന്നിധ്യം കാണിക്കണമെങ്കിൽ ആ പദം പിരിക്കണം. അന്തരിന്ദ്രിയം, അന്തഃ ഇന്ദ്രിയം. അത് പദ്യം ചൊല്ലിക്കൊടുക്കുമ്പോൾ പ്രിയമിത്രങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ഈ പദ്യമൊന്ന് ചൊല്ലാം. തായ്മൊഴിപ്പാട്ട്. അമ്മ ചൊല്ലും നറുമൊഴിയേത്, അലിവു നിറയും മലയാളം. അച്ഛനോതിയ നേരറിവേത്, ആഴമിയലും തനി മലയാളം. ഇലയിലൂറിയ മണവും കാറ്റും ഈറനെഴുതിയ നിളമലയാളം. ഉയിരു നിറയെ പടരും സ്നേഹം ഊയലാടിയ കളിച്ചിരിമേളം. ഋതുവസന്തം ചാരുമനോഹരി മൃദുലവസുധാ മലയാളം. എന്നുമെന്നും സൂര്യാങ്കുരമായി ഏഴുവൻകര താണ്ടിപ്പെരുകും ഐക്യഗീതാഞ്ജലി മലയാളം. കൈത്തുടിപ്പാട്ടായി നവതാളം. ഐക്യഗീതാഞ്ജലി മലയാളം, കൈത്തുടിപ്പാട്ടായി നവതാളം. ഒറ്റ മനസ്സായി മാമലനാട് ഓണമുണ്ണും നിറമലയാളം. ഒറ്റ മനസ്സായി മാമലനാട് ഓണമുണ്ണും നിറമലയാളം. ഔചിത്യങ്ങൾ പകർന്നു തന്നൊരു ഭാഷാവരമല്ലോ, ഔന്നത്യങ്ങൾ തൊട്ടുഴിയുന്നു ശ്രേഷ്ഠ മലയാളം. അമ്പരമാകെ തെളിഞ്ഞു കാണും താരാജാലങ്ങൾ, അന്തരിന്ദ്രിയ ജ്വാലാമുഖിയായി അക്ഷയ മലയാളം. താളമായി ഹൃത്താളമായി സംഗീതാർച്ചനയായി, തായ്മൊഴി താരാട്ടുപാട്ടായി സാന്ദ്രമലയാളം. താളമായി ഹൃത്താളമായി സംഗീതാർച്ചനയായി, തായ്മൊഴി താരാട്ടുപാട്ടായി സാന്ദ്രമലയാളം. ആ മുതൽ അ വരെയുള്ള 15 സ്വരാക്ഷരങ്ങൾ ചേർത്ത് നിബന്ധിച്ച അക്ഷരപ്പാട്ട്. എല്ലാവർക്കും നന്ദി.